ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ചായ എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മുടെ ചായ കേട്ടോ, ഇതാണ് നമ്മുടെ ഫസ്റ്റിലെ ചായ കുടി കേട്ടോ. പക്ഷേ ഇത് എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞാണ് നമ്മൾ ഈ ചായ കുടിക്കുന്നതെങ്കിലും ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ചായയാണ് നമ്മുടെ രാവിലത്തെ പ്രധാനപ്പെട്ട ചായ കുടി കേട്ടോ. ആദ്യം ഒരു കട്ടൻ ചായ കുടിക്കും, പിന്നെ രണ്ടാമതാണ് ഈ ചായ കുടിക്കുന്നത്. അപ്പോൾ അമ്മയൊക്കെ ഗുളിക കഴിക്കുന്നുണ്ടാട്ടോ ഈ ചായ രാവിലെ കുടിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുള്ളൂ. അപ്പം ഞാൻ രാവിലെ നാല് മുപ്പതിന് എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ wake up early in the morning എന്ന് പറഞ്ഞ പോലെ ഞാൻ രാവിലെ എഴുന്നേറ്റു, വേഗം പല്ലൊക്കെ തേച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോന് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അവന് ഇന്ന് രാവിലെ പോകണം. എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും അവന് ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇപ്പോഴേ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കിയാലേ പോകാനാകുമ്പോഴത്തേക്കും ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിനാട്ടോ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എഴുന്നേൽക്കുന്ന പാടെ ഞാൻ നമ്മുടെ പല്ലൊക്കെ ഒന്ന് തേച്ച് മുഖമൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകും കേട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ കിച്ചണിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡെർമയുടെ ഫേസ് വാഷാണേ. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകും രാവിലെ. പിന്നെ കയ്യും കാലും മുഖവും കഴുകും കേട്ടോ രാവിലെ. ഞാൻ കുളിക്കാറൊന്നുമില്ല കേട്ടോ. കുളിയൊക്കെ നമ്മുടെ കുറച്ച് കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കുളിക്കാറ്. അടിക്കലും വാരലും മുറ്റമടിക്കലും കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കുകയുള്ളൂ കേട്ടോ. അപ്പം മീനോ അങ്ങനെ എന്തെങ്കിലും വെട്ടാനുണ്ടെങ്കിൽ അതൊക്കെ വെട്ടിയതിന് ശേഷമാണ് കുളിക്കാറ് കേട്ടോ. അപ്പം നമ്മൾ ചോറൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ ഞാൻ തലേദിവസം എന്ത് ചെയ്തു, കുറച്ച് നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ വറുത്ത് അരച്ച് വെച്ചിരുന്നു കേട്ടോ, ചൂടാക്കി വെച്ച്. എന്താന്നല്ല കടല കറി വയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ ഈ ഇതിൽ നിന്ന് ചൂടുവെള്ളം എടുത്ത് നമ്മൾ ചായ എടുത്തു. ബാക്കി വെള്ളത്തിൽ ഒറ്റ കലം വെള്ളം അങ്ങ് തിളപ്പിച്ചു കേട്ടോ. അതിൽ അരിയിട്ടു, ബാക്കി വെള്ളം നമ്മൾ തിളപ്പിച്ചും വെച്ച് ചായ എടുക്കണ്ടേ, കട്ടൻ ചായ. അമ്മ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മയ്ക്ക് കട്ടൻ ചായ പ്രധാനമാണ് കേട്ടോ. പിന്നെ ഞാനും കുടിക്കും അര ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കേട്ടോ. പിന്നെ ഞാൻ കടലയൊക്കെ ഒന്ന് കഴുകി വാരി വെച്ചുവേ. കുറച്ച് കടലയും കുറച്ച് ഗ്രീൻ പീസും കൂടിയാണ് ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടല കുറവായിരുന്നു, അപ്പം ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ഗ്രീൻ പീസും കൂടി ഇട്ടു കേട്ടോ. ഞാൻ ചില സമയങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നു, നിങ്ങൾ ചെയ്യുമോ അങ്ങനെ? അപ്പം ഞാനിങ്ങനെയൊക്കെ ചിലപ്പം എന്തെങ്കിലും കുറവാണെങ്കിൽ അതിൻ്റെ കൂടെ വേറൊരു കടലയുടെ കൂടെ ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ ചെയ്യും, മിക്സ് ചെയ്തൊക്കെ ഉണ്ടാക്കും കേട്ടോ.
പിന്നെ എനിക്കിന്ന് രാവിലെ പുറത്തൊക്കെ പോകണം കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ മോള് മോളെ എന്താണ് അവളെ ഇനി ക്യാറ്റ് എക്സാം എഴുതിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കോഴ്സിന് ചേർക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, ചേർക്കണം. പിന്നെ എനിക്ക് മാർക്കറ്റിൽ പോകണം, മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ നമ്മുടെ പെരയുടെ ഇത് പ്ലാൻ വരച്ച് പഞ്ചായത്തിൽ കൊടുക്കണം കേട്ടോ, ടാക്സിന് വേണ്ടിയിട്ട്. അത് ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എൻജിനീയറെ ഒന്ന് കൺസ ചെയ്യണം. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ കൊണ്ടാട്ടോ ഞാൻ ഇന്ന് എഴുന്നേറ്റ് ഓരോ ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി കഴിഞ്ഞ് ഞാൻ പോകാമെന്നാട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ക്യാരറ്റും അരിഞ്ഞിട്ടു കേട്ടോ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും ചേർത്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഞാൻ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം. പിന്നെ ഇതൊക്കെ ഒന്ന് ആവി കയറ്റി, ആവി കയറ്റിയല്ല, കുക്കറിലൊന്ന് വിസിലടിപ്പിച്ച് അതിൻ്റെ കൂടെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഈയൽ നല്ലോണം പറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ ഈയൽ പറക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ അമ്മ എഴുന്നേറ്റ് വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു മഴ ഇരട്ടിക്കാനായിരിക്കും ഇങ്ങനെ ഈയൽ പറക്കുന്നതെന്ന്. അപ്പം അമ്മ ചായയൊക്കെ കുടിക്കുക കേട്ടോ.
Good മോർണിംഗ്. Good മോർണിംഗ്. രാവിലെ തന്നെ കട്ടൻ ചായ കുടിക്കുക, ഇത് നമ്മുടെ സ്ഥിരം പരിപാടിയാണ്. രാവിലെ കാലത്തെഴുന്നേറ്റു ഗുരുപാദേയുഗ സ്മരിച്ചു, കാലും മുഖവും കഴുകി നല്ല വിഭൂതി ചാർത്തി പാലാഴി തൻ്റെ തിരുനാമജപങ്ങളാലെ കാലം കഴിക്കുമവനോ ബഹുഭാഗ്യശാലി.
അപ്പം അമ്മയുടെ ശ്ലോകമൊക്കെ കേട്ടില്ലേ? അപ്പം അമ്മ രാവിലെ ഒരു ശ്ലോകം ചൊല്ലിയാട്ടോ. രാവിലെ ഗുഡ് മോർണിംഗ് അല്ലേ? അപ്പോൾ അമ്മ ഒരു ശ്ലോകമൊക്കെ ചൊല്ലിട്ടോ. അമ്മ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്ന് ചിലപ്പോൾ ഒരു മൂന്നാല് ലൈൻ ശ്ലോകമൊക്കെ എന്നെ ചൊല്ലി കേൾപ്പിക്കും കേട്ടോ, നല്ല മൂഡാണെങ്കിൽ. ഇല്ലെങ്കിൽ ചില സമയങ്ങളിൽ നല്ല മൂഡായിരിക്കും, ചില ദിവസങ്ങളേറ്റ് വരുമ്പോൾ എന്തോ വിഷമം വേദനയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വിഷമമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര happy ആയിട്ട് എഴുന്നേറ്റ് വന്ന് എഴുന്നേറ്റ് വന്നത് എന്നെ ഒരു ശ്ലോകമൊക്കെ ചൊല്ലി കേൾപ്പിച്ചു കേട്ടോ. അപ്പം ഞാൻ ഹാപ്പിയായേ. അങ്ങനെ നമ്മുടെ കടല വറുത്തരച്ച് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ അത് വറുത്ത് അതിനകത്ത് ചൂടാക്കി വെച്ചിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ ഈ കടലക്കറിയും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈയൽ ഈയൽ മുഴുവനും വന്നു കേട്ടോ. അത് എനിക്ക് നല്ല പണി. എനിക്ക് ലൈറ്റ് ഓഫാക്കിയാണേൽ ജോലി ചെയ്യത്തുമില്ല. ലൈറ്റ് ഇട്ട് ചെയ്തപ്പോഴത്തേക്ക് മുഴുവനും ഈയൽ വന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ഈയലിൻ്റെ ചിറകൊക്കെ ഒന്ന് അടിച്ചു വാരിയേ. അപ്പോഴത്തേക്കും അമ്മ മുറ്റത്ത് അടുപ്പിൽ നിന്ന് ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ചോറ് വെന്തോന്നൊന്ന് നോക്കാൻ പറഞ്ഞ അമ്മ അത് ചോറ് വെന്തോന്ന് നോക്കിയപ്പോഴത്തേക്കും രണ്ട് മണിക്കൂറാകുമ്പോഴത്തേക്കും ചോറ് നല്ലോണം വെന്ത് പാകമാവും കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തിരുന്നു. അപ്പോൾ ചോറ് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തടയിലിട്ടാൽ മതിയേ. അപ്പോൾ അമ്മയാട്ടോ തടയിലൊക്കെ ഇട്ട് തരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒക്കെ എല്ലായിടത്തും നല്ല മഴ പെയ്യാൻ തുടങ്ങിയില്ലേ. എല്ലാവർക്കും വെള്ളമൊക്കെ കിട്ടി, എല്ലാവരും ഹാപ്പിയായി. പക്ഷെ മഴ അധികമൊന്നും പെയ്ത് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാതെ അല്ലേ, ഓരോരോ എന്താണ് യാത്രകളിലും തടസ്സങ്ങളും ഒന്നുമില്ലാണ്ട് എല്ലാവരും നല്ലൊരു മാർഗേ സഞ്ചരിക്കാനും നല്ലൊരു മഴക്കാലവും ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ വിഷ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുക കേട്ടോ. ഓരോ മഴക്കാലങ്ങളും വെള്ളക്കെട്ടുകളും ഒന്നും ദുർഘട മേഖലകളല്ലാതെ എല്ലാം അവസാനിക്കട്ടെ അല്ലേ. അപ്പം നമുക്കും അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. അങ്ങനെ മോനും ലഞ്ച് ബോക്സൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞാൻ ദോശയാണ് ഇന്നുണ്ടാക്കിയത്. അപ്പോൾ മുട്ടയും കുറച്ച് ചമ്മന്തി, പിന്നെ കുറച്ച് കറി, പിന്നെ ഒരു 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 ബോക്സിൽ കുറച്ച് ഫ്രൂട്ട്സും വെച്ചു കേട്ടോ. അപ്പോൾ അമ്മയാണ് ഇങ്ങനെ ചെത്തുന്ന മാങ്ങാപ്പഴം. എനിക്കിങ്ങനെ മാങ്ങാണ്ടി കൂട്ടി പുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുളിര് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മാങ്ങാപ്പഴം ചെത്താറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ബോക്സിലാക്കി അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സും പാക്ക് ചെയ്തു കേട്ടോ.
ഇല്ല.
കൊച്ചു തിന്നോളും.
പിന്നെ ഞങ്ങൾ കുറച്ച് ചൂട്ടെടുക്കാൻ പോയിട്ടോ. എന്തായാലും മഴ പെയ്യുമോ, അപ്പം നമുക്ക് മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് ഇത് കൂട്ട് ചൂല് ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ ചൂല് മുഴുവനും ഈ തുഞ്ചാണി ഉപയോഗിച്ചിട്ടുള്ള ചൂലായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇത് കൂട്ടൊരു ചൂലുണ്ടാക്കാൻ സമയമില്ലായിരുന്നു കേട്ടോ. പക്ഷെ മഴയ്ക്ക് മുന്നേ എടുത്താലേ അവിടെ ഒരു പച്ച ചൂട്ട് വീണ് കിടക്കുന്ന കണ്ടിരുന്നു കേട്ടോ.
അത് മതി, അതെല്ലാം കൊള്ളും, അത് കൊള്ളൂല.
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും ഒരു ചൂട്ട് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് എടുത്തുകൊണ്ട് വന്ന് ചീകി വെച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ട് ചൂല് എല്ലാവരും നാച്ചുറലിൽ ഉണ്ടാക്കുന്ന ചൂല് തന്നെയാണ് കേട്ടോ. അധികം പണിയൊന്നുമില്ല. ഇതിങ്ങനെ എടുത്തുകൊണ്ട് വന്ന് ഇതിൻ്റെ ഈർക്കിളി ചൂലി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂല് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മറ്റേ ചൂലാണ് നമ്മൾ വള്ളി കൊണ്ടൊക്കെ കെട്ടി ഉണ്ടാക്കേണ്ടത്. അത് ഞാൻ അധികം ചൂലിനുണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഈ വർഷം ചൂല് കുറവേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എല്ലാ വർഷവും ഞാൻ കുറച്ച് ചൂലൊക്കെ ഉണ്ടാക്കി വെക്കുന്നതായിരുന്നു. കാരണം വെയിലിൻ്റെ ഇത് കാരണം എനിക്ക് ഈ ചൂലിൻ്റെ ഈ പൊടിയൊക്കെ ചൊറിയും കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ ഈ വേനൽക്കാലത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻഫെക്ട് എന്തെങ്കിലും ഇച്ചിരി പൊടി തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ചൊറിച്ചിലൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ചൂലുണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു.
കയ്യോടെ ഒന്നിച്ചങ്ങ് ചീകുവാണെ പിന്നെ രണ്ടാം ചീകലിന് എളുപ്പമാണ്.
എങ്കിലും ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് അത്യാവശ്യം മുറ്റമടിക്കാനൊക്കെയുള്ള. പിന്നെ നമുക്ക് ഉള്ളിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ ബ്രൂം സ്റ്റിക്ക് പിന്നെയും മറ്റേ ചൂലുമൊക്കെ ഉണ്ട് കേട്ടോ, പുല്ലിൻ്റെ ചൂലൊക്കെ. ഈ മുറ്റമടിക്കുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കൊല്ലം മുറ്റം പണി കഴിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാട്ടോ മെറ്റിൽ പോലും ഇടാത്തത്. പക്ഷേ എങ്ങനെയും മുറ്റമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ മുറ്റിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കോരി ഭയങ്കര പ്രശ്നമാകില്ലേ, അതുകൊണ്ടാട്ടോ. പിന്നെ അമ്മയാണ് നമ്മുടെ ചൂല്. പിന്നെ ഞാൻ പോകാൻ റെഡിയായി കുളിക്കാനൊക്കെ പോയി കേട്ടോ. അങ്ങനെ തുണിയലക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞേ. അപ്പോൾ അമ്മ കുളിച്ച് റെഡിയായി വന്നപ്പം അമ്മ, ഞാൻ പറഞ്ഞു അമ്മ ചീകണ്ടാന്ന്. ഞാൻ പിന്നെ കുളിച്ച് റെഡിയായി വേഗം പോകാൻ നോക്കിയിട്ടോ. മാർക്കറ്റിൽ പോകണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്. അപ്പോൾ അവിടെ നല്ല പൂവമ്പഴം ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോഴാണ് ഞാനൊന്ന് വീഡിയോ എടുത്തത്. മാങ്ങാപ്പഴം നല്ലതാണെന്നൊക്കെ പറഞ്ഞ് തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മുഴുവനും കേടായിരുന്നു കേട്ടോ. കേട് പോലെ ഒരു ചതവ് പോലെ. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് വെറുതെ നഷ്ടമാണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് മേടിച്ചില്ല കേട്ടോ. ഇനി ഞാൻ വിചാരിച്ചു നമുക്ക് അടുത്ത ഒരു വലിയൊരു ടൗൺ ഉണ്ട് കേട്ടോ, അങ്ങോട്ടെങ്ങാനും പോകുമ്പോൾ വല്ലതും മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ നമ്മുടെ ഇവിടുന്നാണ് നമ്മൾ എന്നാ ഉപ്പിത്തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ എല്ലാം മേടിക്കുന്ന ഈ ഒരു കെ ടി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഒരു മാസത്തേക്ക് നമ്മൾ ഒന്നിച്ചാട്ടോ സാധനങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ തീർന്നു കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ പോയി അങ്ങനെ മേടിക്കും കേട്ടോ. വീട്ടിലേക്ക് വേണ്ടുന്ന അരി സാധനങ്ങളൊക്കെ ഒന്നിച്ചെടുക്കും കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇത് കാഷ്യൂ നട്ട് ടോസ്റ്റ് ചെയ്തിങ്ങനെ ചെറിയ ചെറിയ ബോട്ടിലുകളിലാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. അത് കൂട്ടൊരെണ്ണം ഞാൻ മേടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കപ്പ മേടിച്ചു കേട്ടോ, രണ്ട് കിലോ. അമ്മ എപ്പോഴും ഈ ഉണക്കൽ കപ്പ അറിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോ എന്നറിയില്ല. കപ്പ ഇങ്ങനെ മരച്ച് ഉണങ്ങും കേട്ടോ. ഉണങ്ങിയിട്ട് അത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ പീറ്റുവിനും ഇക്രൂവിനും കളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കളിപ്പാട്ടം മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ബഹു രസമാട്ടോ. പീറ്റു അതുകൊണ്ട് ഓടിയിട്ട് പിന്നെ അത് കടിച്ച് പിടിച്ച് ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പം അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എനിക്കതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
രണ്ട് പച്ചൊന്നും ഇഷ്ടമില്ല.
പീറ്റുവിനും കൊടുത്തു ഒരു എല്ലും കഷ്ണം, ഇക്രൂവിനും കൊടുത്തു ഒരു എല്ലും കഷ്ണം കേട്ടോ.
വീട്ടിലാകുമ്പോൾ
ഇവർക്ക് വെറുതെ ടൈം പാസിങ്, മഴക്കാലമൊക്കെ അല്ലേ, കടിച്ച് കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
ചള ചള ഉണപ്പിക്ക്.
അപ്പം നല്ല മഴയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ കൂട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് ധാരാളം പണിയുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്ത് വെക്കണം. പിന്നെ കുറ മോൻ വരുമ്പോഴത്തേക്കും കുറച്ച് ഫുഡ് ഒക്കെ പാ ഇനിയുണ്ട്, കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. പിന്നെ വിളക്ക് വയ്ക്കാൻ തുടയ്ക്കണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ വൈകുന്നേരം ആയപ്പോഴത്തേക്കും. പിന്നെ അതൊക്കെ ചെയ്തു. പിന്നെ മോൻ വരാനാകുമ്പോഴത്തേക്കും കുറച്ച് മീറ്റൊക്കെ, പിന്നെ മോൾ ഇച്ചിരി ചിക്കൻ പൊരിച്ച് ഒക്കെ തയ്യാറാക്കി. Thank you for watching. Thank you so.